ഹലോ ഗെയ്സ്, നമസ്കാരം. K-town Frames പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു മീൻ പിടിക്കുന്ന വലിയൊരു ബോട്ട് നിർമ്മാണശാലയിലാണ്. നമ്മളുടെ വീഡിയോ ഒന്ന് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു പുതിയൊരു അനുഭവമായിട്ടാണ് ഞാനിത് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു മാനേജർ ഉണ്ട്, അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടറിയാം. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എൻ്റെ ഒപ്പം സഞ്ചരിക്കുക. നമുക്ക് ഈ ആടിന്റെ മാനേജറോട് ഒന്ന് സംസാരിക്കാം. നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അപ്പൊ എന്താണെന്ന് നമുക്ക് ആളോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ ഒരു പ്രദീപ്.
പ്രദീപ് ചേട്ടാ, ഇതെന്താണ് സംഭവം?
ഇത് ബോട്ടിൽ വെക്കണ വീഞ്ചാണ്. ഇപ്പോഴത്തെ ഫിഷിംഗ് ബോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബോട്ടുകളാണ്. അതായത് നൂറ് നൂറ്റിപ്പത്തടി വലിയ ബോട്ടുകളാണ് ഉള്ളത്. അപ്പോൾ അതിലേക്ക് വല വലിക്കാനുള്ള വീഞ്ചാണത്. ഇത് അതിൻ്റെ എഞ്ചിനായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ വീഞ്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഞ്ചിൻ്റെ ഡ്രമ്മാണ്. ഇതിലാണ് അതിൻ്റെ വലിക്കാനുള്ള റോപ്പിൻ്റെ വലയൊക്കെ ചുറ്റ റോപ്പ് ചുറ്റണ ഇതിലാണ്. ഇതിൻ്റെ ഇത് അതവർക്ക് കൺട്രോൾ ചെയ്യാനുള്ള ബ്രേക്കാണത്. ആ ഇത് ബ്രേക്കാണ്. ഈ രണ്ട് സൈഡിൽ ബ്രേക്ക് ഉണ്ട്. രണ്ട് സൈഡാണ് ഈ ഡ്രം. പിന്നെ ഇതിന്റെ ആ രണ്ട് സൈഡിലെ റോപ്പ് വലിക്കാനുള്ളതാണത്.
രണ്ട് സ- രണ്ട് സൈഡിലും
അതുപോലെ ഇതാണ് അതിന്റെ ഗിയർ ബോക്സ്. ഇതിന്റെ ഗിയർ ബോക്സ് ആണത്. ഇത് വളരെ ഹെവി ആയിട്ട് തന്നെ ഈ വീഞ്ച് നമ്മൾ ചെയ്തേക്കണം. ഇതുപോലത്തെ വീഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ ഫിഷിംഗ് ബോട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഇതാ ബോട്ടായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഇവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ക്രെയിൻ, ഇപ്പൊ അത് ക്രെയിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ക്രെയിൻ, ഈ മോളിൽ കാണുന്ന ക്രെയിൻ അത് നമ്മൾ ഉണ്ടാക്കിയതാണ്. അത് വേറെ ഇപ്പൊ വേറൊരു പുതിയ പാർട്ടിക്ക് വേണ്ടിയിട്ട് അടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വർക്കാണ് ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇപ്പൊ ലൈഫിൽ നടക്കുന്നത്.
അതാണ് ഇപ്പൊ ആ ലേത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ അതാണ്.
ഇത് ആ മിഷീന്റെ ഇതാണല്ലേ?
ആ അത് അതിന്റെ വീലാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ശരി. ആ ക്രെയിനിനുള്ള സംഭവമാണ്.
ക്രെയിൻ, ആ ക്രെയിനുള്ള സംഭവം ക്രെയിനിന്റെ വീലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ട്രോളിയുടെ വീല്.
അപ്പൊ അതാ കാണുന്ന ക്രെയിനിന്റെ സംഭവമാണ് ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ആ അതെ അതെ അതുപോലത്തെ ക്രെയിനാണ് ഇപ്പൊ പുതിയ ഒരെണ്ണം വേറൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്തത്.
അപ്പൊ നിങ്ങള് ഓർഡർ അനുസരിച്ച് ഈ സാധനം ചെയ്ത് കൊടുക്കും.
ആ ഓർഡർ, അതെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്.
ആ ശരി. അപ്പൊ അതിന്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആ സംഭവം അത് തന്നെയല്ലേ
ആ അത് തന്നെയാണ് അതിന്റെ വീലാണ് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആ ചെയ്യുന്ന ആളാണ് നമ്മുടെ ആശാനാണ്.
ഇവിടെ
അതുപോലെ ആ ഇതിന്റെ തന്നെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആയിരിക്കണ സാധനം ഇതായിരിക്കും.
അതിരിക്കുന്നത് അത് എഞ്ചിന്റെ സൈലൻസറിന്റെ ഡ്യൂമാണ്. സൈലൻസറിന്റെ പുക പോകുമ്പോൾ ശബ്ദമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് വെൽഡ് ചെയ്യണത്.
ആ ഇത് ബോട്ടിന്റെ തന്നെയല്ലേ?
അത് ബോട്ടിൻ്റെയാണ്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ബോട്ടിന്റെ ഒക്കെ വല വലിക്കുന്ന ഭയങ്കര ഹെവിയുള്ള സാധനം കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര അത്ഭുതമാണ്. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. ഇതതിന്റെ ഗിയർ ബോക്സ് ആണ്. ഗിയർ ബോക്സ് ഒക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്യാണ്. ഇവിടെ ലൈറ്റും കാര്യങ്ങളും പണിക്കാരൊക്കെ ബ്രില്യന്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടുത്തെ പണിക്കാര്. ഭയങ്കര വെയിറ്റ് ആണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്കിത് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. നമുക്കിനി ഇവരെ ബോട്ട് പണിയുന്ന ആഡ് ഉണ്ട്. നമുക്ക് ആ ബോട്ടൊക്കെ ഒന്ന് പണിയുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വരാം. ചേട്ടാ, അപ്പൊ ഇത് എത്ര നാൾ പിടിക്കണം ഇങ്ങനെ ഒരു ബോട്ടായിട്ട് വരണമെങ്കിൽ?
ഇത് ബോട്ടായിട്ട് ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മൂന്ന് മാസം ആവണ്. മൂന്ന് മാസം മതി, ഓൾമോസ്റ്റ് മൂന്ന് മാസത്തിനുള്ളിൽ ഇതിൻ്റെ ഫിനിഷിംഗ് ആവും. ഇപ്പോൾ അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മൾ ഇതിൽ എത്ര പണിക്കാർ വരുന്നുണ്ട്?
ഇതിൽ കടലിൽ പോകുമ്പോൾ ഒരു പതിനാല് പതിനഞ്ച് പേരുണ്ടാവും.
ആ,
ആ അല്ലാതെ ഇപ്പോൾ ഇതിൽ പലതരത്തിലുള്ള പല വിഭാഗത്തിലുള്ള ആളുകൾക്ക് ജോലി ജോലി സാധ്യതയുള്ളൊരു ഒരു മേഖലയാണിത്. ചില സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് ഇരുമ്പിൻ്റെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്യണം. ബോഡി ഇരുമ്പാണ്. ഇരുമ്പ് തുടങ്ങി ബോഡി ഫുൾ ഇരുമ്പായി കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് അകത്തേക്ക് വേണമെങ്കിൽ നമുക്ക് കയറാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കയറാം. അതിൻ്റെ വുഡിൻ്റെ വർക്കുണ്ട്. അതിൻ്റെ വീലോസ്, അതായത് വീലോസ് മീൻസ് അവർക്ക് അതിൻ്റെ സ്രാങ്കും അതിലെ പണിക്കാർക്കൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ളതാണത്.
ഇത് ഇതെന്താ സംഭവം?
അത് ട്യൂബാണ്. അതായത് ഇതിൻ്റെ ഇവിടെ പങ്ക പങ്കയില്ലേ, പ്രൊപ്പല്ലറല്ലേ, പ്രൊപ്പല്ലറിൻ്റെ ഷാഫ്റ്റ് ഇതിലെ കൂടി വരും. അത് എഞ്ചിനായിട്ട് കണക്ട് ചെയ്യണതാണ്.
ആ, ശരി ശരി. ഇതിലാണ്
എഞ്ചിൻ ഗിയറായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇവിടെയാണ് ഇവിടെയാണ് അതിൻ്റെ പ്രൊപ്പല്ലർ വരണം.
ഫാൻ വരുന്നത്.
ആ അതിപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ടില്ല. അതിനുശേഷം ഇവിടെ ഇത് ഇതായിട്ട് കണക്ട് ചുക്കായം വരും. ചുക്കായം എന്ന് അതിനെ പറയണം. അതിനെ അവർക്ക് സ്റ്റിയറിങ്ങും കൺട്രോൾ ചെയ്യാനായിട്ടുള്ളതാണ്. അത് തിരിക്കണനുസരിച്ചിട്ട് ബോട്ട് മാറാനായിട്ടുള്ളതാണ്. അതാണ് ചുക്കായം എന്ന് പറയുന്നത്. അതിപ്പോൾ എഞ്ചിൻ ഇതിൽ കയറ്റിയിട്ടില്ല. അടുത്ത ദിവസം തന്നെ എഞ്ചിൻ കയറ്റും. അപ്പോൾ എഞ്ചിൻ കയറ്റിയതിന് ശേഷമാണ് ഈ ഷാഫ്റ്റും ഈ പ്രൊപ്പല്ലറും ഇവിടെ ഫിറ്റ് ചെയ്യണത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഈ ബോട്ട് ഇറങ്ങാറായിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം വർക്കുകളെല്ലാം. അപ്പോൾ ഇതൊക്കെ ഫൈബറിൻ്റെ ആണ്. അത് ആയിരിക്കണ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റോർ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ആ സ്റ്റോർ ഉള്ളത്. ആ സ്റ്റോറിൻ്റെ അടയ്ക്കണ അത് ക്ലോസ് ചെയ്യണതാണ്. അതിൻ്റെ ഡോറുകളാണത്. ഇതെല്ലാം ഫൈ ആ ഇതെല്ലാം അത് കേടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഫൈബർ ചെയ്തേക്കണത്.
ആ, ഇത് ഫൈബർ ചെയ്തത് വെള്ളത്തില് ഉപ്പ് പ്രശ്നമില്ല.
ആ ഓക്കെ. ആ ആ അതൊന്നും പ്രശ്നമില്ല, കാരണം ഇത് ഫൈബർ ചെയ്തിട്ടുണ്ട്.
ഈ കോണിപ്പടി കയറണല്ലേ?
ആ അതെ അതെ, ആ ഇങ്ങനത്തെ ഒരു കോണി വെച്ചിട്ടുണ്ടാവും.
ഇതാണ് ഇതിന്റെ സ്രാങ്കൊക്കെ ഇരിക്കുന്ന സ്ഥലം ഇതാണ്
ആ അതാണ് സ്രാങ്കൊക്കെ ഇരിക്കണത്. ഇതിന്റെ വീലോസ് എന്നാണ് പറയണത്.
അതല്ലേ?
ആ ആ അപ്പൊ ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഫിനിഷ് ആയിട്ടില്ല.
അല്ലേ?
ഫിനിഷ് ആയി കാണുമ്പോൾ നിങ്ങൾക്ക് അതൊരു നല്ലൊരു അത്ഭുതമായിട്ട് തന്നെ കാണും. കാരണം അത്രയും നല്ല ഭംഗിയായിട്ടാണ് ഇതിന്റെ വീലോസൊക്കെ ഇവർ സെറ്റ് ചെയ്യണത്. ഏകദേശം ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ട് വരും സ്രാങ്ക് ഇരിക്കണത്, സ്രാങ്കിന്റെ സ്റ്റീറിങ് വരുന്നത്.
ഇതൊക്കെ എന്തും മരമാണ്?
ഇത് ആഞ്ഞിലി ഉപയോഗിക്കുന്നുണ്ട്, പുളിമരമുണ്ട്, അത് അകത്തേക്കാണത്.
ആ,
പിന്നെ ഇത് ഇത് പ്ലൈവുഡാണ് കേട്ടോ. പിന്നെ റെഡ് ഗോണ്ട്,
ഇതെന്താണ് ഞാൻ
അതതിന്റെ വയറാണ്. ആ വയറിങ്ങിന്റെ പണി നടക്കണം.
വയറുകളാണല്ലേ?
അതിനുശേഷം ഇവിടെ സീലിംഗ് ചെയ്യും.
ആ, ഇവിടെ ഇനി ഗ്ലാസ് അല്ലേ?
ആ ഇവിടെ ഗ്ലാസ് വരും, ഇതൊക്കെ ഓരോ സ്ഥലത്ത് ഗ്ലാസ് വരും. ഇവിടെ
ഇതില് ബോട്ടിൽ പോകുമ്പോ എത്ര പേരാണ് ഇതിൽ സഞ്ചരിക്കുന്നത്?
ഇതില് പതിനാല് പതിനഞ്ച് പേരുണ്ടാവും അതിന്റെ ജോലിക്കാരായിട്ട്.
അതല്ലേ?
ആ ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ സ്രാങ്ക് മാത്രം ഇപ്പൊ തമിഴ്നാട് വരണുള്ളൂ. ബാക്കി എല്ലാ പണി കൂടുതലും പണിക്കാരും ഹിന്ദിക്കാരും തന്നെയാണ് വരണത്. ആ
ഇത് എന്ത് റൂമാണിത്?
ഏ ഇത് ഇവിടെ കിച്ചണാണ്.
ഇത്
ഇതിന്റെ കിച്ചൺ. ആ ഇവർക്ക് പാചകമൊക്കെ ചെയ്യണ സ്ഥലങ്ങൾ ഇപ്പൊ ഇതൊക്കെ ഇതെല്ലാം ഫൈബറൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഇതൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് വരും. ഉം. ഇവിടെ കിച്ചൺ ഭാഗം, ആ കിച്ചൺ ഭാഗമാണ്.
കിച്ചണാണത്. ഇത് എന്താണ്?
ഇത് ബോട്ടിന്റെ സ്റ്റോറാണ്. ഇപ്പൊ സ്റ്റോറിന്റെ ഫൈബറിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി കാണിക്കാനായിട്ട് ഒരു നിർവാഹമില്ല, കാരണം ഇപ്പൊ ചെയ്തുള്ളവരത്.
ആ, ഇതില് ഇതിലാണോ നമ്മൾ മീനൊക്കെ?
ആ ഇതിലാണ് ഇതില് ആ മീനൊക്കെ സ്റ്റോർ ചെയ്യണ ഇതിലാണ്. ഇതിലാണ് ഐസ്. അതിനാണ് ഇവര് പണിക്ക് പോണതിന് മുമ്പ് ഐസെല്ലാം ഇതിൽ സ്റ്റോർ ചെയ്യും.
ആ,
ആ എന്നിട്ടാണ് മീനൊക്കെ മീൻ പിടിച്ചതിന് ശേഷം ഇത് തന്നെയാണ് ഇതാണ് ഇതിലാണ് മീൻ സ്റ്റോർ ചെയ്യണത്.
ഇതാണോ ചവിട്ടി കയറി വരുന്ന പടി? ഇതിലാണോ?
ആ അത് ജസ്റ്റ് അവർക്ക് അതിനുള്ള സ്റ്റെപ്പ് അത്രേ കേട്ടോ.
അത്രേ ഉള്ളല്ലേ?
ആ അത്രേ ഉള്ളത്. അങ്ങനെ ഒരു കോണി അതിൽ വെക്കാറില്ല.
സംഭവങ്ങളാണ്.
ഇതിന്റെ ആ ക്ലോസ് ചെയ്യണ ആ ഒരു ആ ഒരു ടോപ്പാണ് നമ്മൾ നേരത്തെ താഴെ കണ്ടത്.
ആ, അടിയിൽ കണ്ടത്.
അതെ അതെ, ഇത് വെച്ച് ക്ലോസ് ചെയ്യും. ആദ്യം ഈ ഒരു ഭാഗത്ത് അതിനൊരു ടോപ്പ് ഇടും, അതിനുശേഷം ഈ മുകൾ ഭാഗത്ത് ഒരു ക്ലോസ് ചെയ്യുക.
ചേട്ടാ, ഈ കാണുന്ന എന്താണത്?
ഇത് ഫ്രണ്ടിലെ ഒരു അറയണത്. അത് ഈ ഭാഗത്ത് ഇത് സ്റ്റോറല്ല, ഈ ഭാഗത്ത് അവർ വല അതുപോലെ സാധനങ്ങളെല്ലാം അതിന്റെ ഫിഷിങ്ങായിട്ട് ബന്ധപ്പെട്ട് വലിക്കുന്ന സാധനങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് അവർ സ്റ്റോർ ചെയ്യും. ആ പിന്നെ ഏറ്റവും ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് നിന്ന് കൂടി നമുക്ക് ഏറ്റവും അറ്റത്തേക്ക് പോകാൻ പറ്റും.
ആ,
ആ അത് സ്റ്റോറിന്റെ ഏറ്റവും ബോട്ടം സൈഡാണ്. അതിൻ്റെ അടിയിൽ കൂടി നമുക്ക് അറ്റം വരെ പോകാൻ പറ്റും, ലാസ്റ്റിലേക്ക് വരെ പോകാൻ പറ്റും.
അങ്ങനെ അങ്ങോട്ട് ലാസ്റ്റിലേക്ക് വരെ അല്ലേ? അത് ശരി, അടിപൊളി.
ഇതും അതേ തന്നെയല്ല സാധനം. അത് ഏ സ്റ്റോറാണ്.
ഇത് സ്റ്റോറാണ്, അത് സ്റ്റോറാണ്. ആ, അതെല്ലാം ഫൈബർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു മൂന്ന് സ്റ്റോറ് അല്ലേ?
മൂന്ന് അല്ല അവിടെ ഉണ്ട്. അല്ല മൂന്ന് സ്റ്റോറാണെങ്കിലും ഇതെല്ലാം ഒന്നിച്ചാണത്.
അവിടെ ഉണ്ട് നാലെണ്ണം ഒന്നിച്ചാണ്. ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്.
ആ ഇറങ്ങാൻ ആ ആ ആ ലാസ്റ്റ് കാണുന്ന പോർഷൻ വരെ ആ സ്റ്റോറാണ്.
ആ, ഇതൊക്കെ എന്ത് മരമാണ് അതൊക്കെ?
ഇത് ആഞ്ഞിലി ഉപയോഗിച്ചിട്ടുണ്ട്. ആഞ്ഞിലി ആഞ്ഞിലി പിന്നെ ആ മുകൾ ഭാഗത്ത് വെച്ചേക്കണത് പ്ലൈവുഡാണ്.
ആഞ്ഞില. ഏകദേശം ഒരു പതിനാറ് പതിനെട്ടടി ഹൈറ്റ് ഉണ്ട് കേട്ടാ. ഇങ്ങനെ ഒരു കോണിമേക്കിട്ടാണ് എല്ലാ പണിക്കാരും കയറി പോകുന്നത്. ഭയങ്കര സംഭവം തന്നെ കേട്ടോ, അടിപൊളിയാണ് കേട്ടാ. പിന്നെ അടയ്ക്കാരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അത് ബോട്ടിന്റെ പണിക്ക് വേണ്ടിയാണ്. ഒരുപാട് അടക്കാരങ്ങളൊക്കെ വെച്ചാണ് ഈ സംഭവം കെട്ടിയിരിക്കുന്നത്. അടിപൊളി.
ഇതാണ് ബോട്ട് കയറ്റണേ ബോട്ട് ഇറക്കണേ ഉള്ള റെയിലാണ് ഈ സെറ്റ് ചെയ്തേക്കണത്. ഇത് റെയിലാണ്, ഇത് രണ്ട് പാളം, ഇതതിൻ്റെ ട്രോളിയാണ്. ഈ ട്രോളി ഇത് ഈ ട്രോളി വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടാണ് നമ്മൾ ബോട്ട് കയറ്റാനായിട്ട് ആ ബോട്ട് അവിടെ സെറ്റ് ചെയ്ത് ബോട്ട് ഇതിലേക്ക് ഈ ഈ ഒരു പോർഷനിലാണ് ബോട്ട് വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഏരാവെന്ന് പറയും. നിങ്ങൾക്ക് അത് അടുത്ത വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഈ ഏരാവ് ഭാഗം ഈ നേരെ ഇതിലേക്ക് വന്ന് നിൽക്കും. അപ്പോൾ നമ്മളതെല്ലാം കറക്റ്റായ രീതിയിൽ അത് സെറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഈ ഈ കാണുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോർഷൻ പറയുന്നത് ജോ എന്നാണ് പറയണത് ഇതിനെ. ഈ ജോ അതെല്ലാം കറക്റ്റ് നേരെ സെറ്റ് ചെയ്തതിന് ശേഷം ഈ ജോ ഈ ജോ എല്ലാം അടുപ്പിക്കും. അതിനെല്ലാം നേരെ നിർത്തി അടുപ്പിച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇത് നേരെ അത് കൺട്രോൾ ചെയ്യണം. അവിടെ ഒരു വീഞ്ചുണ്ട്. അതൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തതാണ്. ആ വീഞ്ചിലാണ്, വീഞ്ചിൽ അവിടെ ആളുണ്ടാവും. അപ്പോൾ അവിടെ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഞ്ചിൽ ഈ ബോട്ട് ഇങ്ങനെ കയറി വരും.
മൊത്തം ബോട്ട് ഇതിൽ തന്നെ
ആ ഇതിൽ തന്നെ ഈ ഒരു ഈ ഒരു വണ്ടിയിലായിരിക്കുള്ളൂ, ഈ ഒരു ട്രോളിയിലായിരിക്കുള്ളൂ ബോട്ട് ഉണ്ടാവണത്.
നേരെ വെള്ളത്തിൽ വരെ പോകും.
ആ ഇത് നേരെ വെള്ളത്തിലേക്ക് പോകും. ഇപ്പൊ ആ കാണുന്ന ആ കുറ്റി കണ്ട ആ കുറ്റി വരെ ഈ ട്രോളി ഇറങ്ങി ചെല്ലും. ആ അപ്പൊ ആ ഒരു ഭാഗത്താണ് ബോട്ട് കയറ്റാൻ നേരത്തെ ബോട്ട് വന്ന് നിൽക്കണത് അവിടെയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ ട്രോളി അവിടെ ഇറക്കിയിട്ട് ഇത് ഈ ഈ റെയിൽ അവിടെയും വരെ ഉണ്ടാവും. അപ്പൊ അവിടെ നിർത്തിയിട്ടാണ് നമ്മൾ ഈ ബോട്ട് ഇതിലേക്ക് കയറ്റി വരുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഇനി നമുക്കൊരു ബോട്ട് ഇറക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാം.
അതുപോലെ തന്നെ സേ തീർച്ചയായും നമുക്ക് ചെയ്യാം. ആ നമുക്ക് ഈ ബോട്ട് തന്നെ ഇറങ്ങുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാം.
ഈ ബോട്ട് ഇറങ്ങുന്ന സമയത്ത് തീർച്ചയായും നിങ്ങൾക്ക് ഈ ബോട്ട് ഇറങ്ങുന്ന ഒരു വീഡിയോ, ഇതിന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, നേരത്തെ നമ്മൾ കാണിച്ചില്ല ആ ട്രോളി. ആ ട്രോളിയുടെ കണക്ട് ചെയ്തേക്കണ വയർ റോപ്പാണ് ഈ കാണുന്നത്. ഈ വയർ റോപ്പ് ഒരു വീഞ്ച് റൂമിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണം. അത് നമുക്ക് ആ വീഞ്ച് റൂമിലേക്ക് പോവാം. ഈ കാണുന്നതാണ് ഈ ബോട്ട് കയറ്റുന്നതും അല്ലെങ്കിൽ ഇറക്കാൻ ഉപയോഗിക്കുന്ന വീഞ്ചാണത്. ഇതാണ് വീഞ്ച്.
അത് ശരി.
ഈ വീഞ്ച് ഈ എഞ്ചിനായിട്ടാണ് കണക്ട് ചെയ്തേക്കണം.
ഈ എഞ്ചിനാണ്, വലിയൊരു എഞ്ചിനാണുള്ളത്.
ആ ആ എഞ്ചിനാണ്. ആ
ഇതാണ് ബോട്ട് കയറ്റാനും ഇറക്കാനും ഒക്കെ.
ബോ ആ ബോട്ട് കയറ്റാനും ഇറക്കാനും ഉപയോഗിക്കുന്ന വീഞ്ചാണത്. ഈ വീഞ്ചും ഇതൊക്കെ നമ്മളിവിടെ നമ്മുടെ ഈ വർക്ക്ഷോപ്പിൽ നമ്മുടെ ആശാന്മാരെല്ലാവരും കൂടി സെറ്റ് ചെയ്തേക്കണ വീഞ്ചാണത്. ആ ആ
അപ്പൊ നമുക്ക് ഇത് ഇറക്കുന്ന ഒരു വീഡിയോ എന്തായാലും നമുക്ക് ഉറപ്പായിട്ട് ചെയ്യണം.
ഓക്കെ.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്ന ചേട്ടാ ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ, welcome. നിങ്ങൾക്ക് ഇൻ ടൈം.
അപ്പൊ ഗൈസ്, ഈ ബോട്ടിന്റെ പണി കഴിഞ്ഞതിന് ശേഷം ഇത് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന വീഡിയോ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് എനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.